ധൈര്യം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയ്ക്ക് നമ്മളൊക്കെ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കുടുംബജീവിതത്തിൽ, ജോലി ചെയ്യുന്നിടത്ത്, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ, സഭയ്ക്കുള്ളിൽ പോലും ഈ ധൈര്യം എന്ന് പറയുന്ന ഒരു പുണ്യം ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടോ എന്നോട് നല്ലതാ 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 എന്ന് പറയുന്നവരെ മാത്രമേ ഞാൻ ചേർത്ത് പിടിക്കൂ. എന്നോട് നല്ലതാ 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 എന്ന് പറയുന്നവരെ മാത്രമേ ഞാൻ ചേർത്ത് പിടിക്കുകയുള്ളൂ. വിമർശനങ്ങളെ എനിക്കിഷ്ടമില്ല, കുറ്റപ്പെടുത്തലുകളെ എനിക്കിഷ്ടമില്ല. എന്നോട് നല്ലതാന്ന് പറയുന്നവരൊക്കെ എന്റെ കൂടെ ഞാൻ കൂട്ടും. അല്ലാത്തവരൊക്കെ വിമതരാ, അല്ലാത്തവരൊക്കെ സഭയ്ക്ക് പുറത്താ. പൊതുയോഗത്തിലോ പാരിഷ് കൗൺസിലോ അച്ഛൻ പറഞ്ഞ തീരുമാനത്തിനെതിരായിട്ടൊരു അഭിപ്രായം പറഞ്ഞ അവൻ സഭയ്ക്ക് പുറത്താ, അവൻ പിന്നെ വിമതനാ. നമ്മൾ ആരെയാ പേടിക്കുന്നേ? നമ്മൾ എന്തിനെയാ ഭയപ്പെടുന്നേ? കാലഘട്ടം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കാലഘട്ടത്തിനനുസരിച്ച് കാലഹരണപ്പെടാത്ത മറുപടികൾ കൊടുത്തില്ലെങ്കിൽ പുതിയ തലമുറ സഭയിൽ നിന്നും സമുദായത്തിൽ നിന്നും ഇടവക പള്ളിയിൽ നിന്നുമൊക്കെ ഇറങ്ങിപ്പോകും. കാലഘട്ടം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കാലഘട്ടത്തിനനുസരിച്ച് കാലഹരണപ്പെടാത്ത മറുപടികൾ കൊടുക്കാൻ നേതൃത്വങ്ങൾക്ക് സാധിക്കണം. നമ്മൾ എന്തിനാ ഭയപ്പെടുന്നേ? ഇന്ന് മലയാളിക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുണ്യമാണ് ധൈര്യം. അതേത് ജീവിതാന്തസ്സിലുള്ളവർക്കും, കുടുംബജീവിതം നയിക്കുന്ന നിങ്ങൾക്കും സമർപ്പിത ജീവിതം നയിക്കുന്ന ഞങ്ങൾ അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും ഒക്കെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുണ്യമാണ് ധൈര്യം. കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളെ ഉപദേശിക്കാൻ മാതാപിതാക്കൾക്ക് പേടിയ, പള്ളിയിൽ വരുന്ന കുഞ്ഞുങ്ങളെ ഉപദേശിക്കാൻ ഞങ്ങൾ അച്ഛന്മാർക്ക് പേടിയ. കാരണം ഉപദേശിച്ച ഈ മക്കൾ തിരിച്ചു പറയും, എന്താ അച്ഛോ ചുമ്മാ തന്ത വൈബ് പറയല്ലേ, ചുമ്മാ തന്ത വൈബ് പറയല്ലേ, തള്ള വൈബ് പറയല്ലേ. ഉപദേശിക്കുന്ന കാരണവന്മാർക്ക്, മാതാപിതാക്കൾക്ക്, അധ്യാപകർക്ക്, വൈദികർക്ക് പുതിയ തലമുറ കൂട്ടി കൊടുത്തിരിക്കുന്ന പേരാ തന്ത വൈബും തള്ള വൈബും. നമുക്കിന്ന് നഷ്ടമായി കൊണ്ടിരിക്കുന്ന മറ്റൊരു വലിയ പുണ്യമാ ഈ നിലപാടില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നം. ചൂടോ തണുപ്പോ ഇല്ല എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് പോലെ തന്നെ മന്ദോഷ്ണന്മാരായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചൂടുമില്ല തണുപ്പും ഇല്ല. കർത്താവ് എന്നാ പറയണേ? നിന്നെ തുപ്പിക്കളയും.
നിന്നെ തുപ്പിക്കളയും. ഒന്നെങ്കിൽ നിനക്ക് ചൂട് വേണം, അല്ലെങ്കിൽ നിനക്ക് തണുപ്പ് വേണം. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങൾ വളരെ നിഷ്ക്രിയരായി മുമ്പോട്ട് പോവുകയാണ്. യാതൊന്നിനോടും പ്രതിബദ്ധതയില്ലാതെ, യാതൊന്നിനോടും ആത്മാർത്ഥതയില്ലാതെ, ഒന്നിനോടും താല്പര്യമില്ലാതെ, ചൂടുമില്ല, തണുപ്പുമില്ല, നിലപാടുമില്ല, മന്ദോഷ്ണന്മാരായിട്ട് വളർന്നു വരുന്ന ഒരു പുതിയ തലമുറ നമുക്കുണ്ട് എന്നുള്ളത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. പ്രത്യേകിച്ച് മറ്റു മതസ്ഥരിൽപ്പെട്ട സമൂഹങ്ങളിൽപ്പെട്ട കുഞ്ഞുങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോ നിഷ്ക്രിയരായിട്ട് വളർന്നു വരുന്ന ഒരു പുതിയ തലമുറ ക്രൈസ്തവ സമൂഹത്തിന് കേരളത്തിലുണ്ട് എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നിലപാടുകൾ അതെല്ലാ തലത്തിലും വേണം, കുടുംബങ്ങളിൽ വേണം, സമൂഹത്തിൽ വേണം, സഭയിൽ വേണം. പ്രിയപ്പെട്ടവരെ, അങ്ങ് കപ്പദോച്ചിയായിൽ ജനിച്ച ഈ വിശുദ്ധന്റെ തിരുനാൾ ഇങ്ങ് കേരളക്കരയിൽ ഇത്രമാത്രം പ്രചുര പ്രചാരത്തോടെ ആഘോഷിക്കേണ്ടതിന്റെ കാരണമെന്താ? അരുവിത്തറയും ഇടപ്പള്ളിയും എടത്തുവായും ഒക്കെ ഈ നാടിന്റെ പ്രകാശ ഗോപുരങ്ങളായി, ഒപ്പം കേരളത്തിലെ ഒട്ടുമിക്ക ദേവാലയങ്ങളിലും ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി തീയതിയോട് അടുത്തു വരുന്ന ഞായറാഴ്ച വിശുദ്ധ ഗീവർഗീസ് സഹദായിയുടെ തിരുനാൾ ആഘോഷിക്കാത്ത ഇടവക പള്ളികൾ കേരളത്തിലില്ല. കാരണം പാരമ്പര്യം സുറിയാനി ക്രിസ്ത്യാനികൾക്ക് പൗരസ്ത്യ സഭകൾക്ക് സമ്മാനിച്ച വലിയ രക്തസാക്ഷി രക്തസാക്ഷിയാണ് വിശുദ്ധ ഗീവർഗീസ് സഹദ. സിറോ മലബാർ സഭയുടെ പാരമ്പര്യത്തിലും മറ്റു സുറിയാനി സഭകളുടെ പാരമ്പര്യത്തിലും ഓർത്തഡോക്സ് യാക്കോബായ സഭാ പാരമ്പര്യങ്ങളിലുമൊക്കെ വിശുദ്ധ ഗീവർഗീസ് സഹദ രക്തസാക്ഷികളിൽ രക്തസാക്ഷിയാണ്. അതുകൊണ്ടാണ് സഹദേന്മാരിൽ സഹദ എന്ന് ഗീവർഗീസ് പുണ്യവാളനെ സഭ വിളിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, രാജാവിന്റെ പ്രിയപ്പെട്ട പുത്രി രാജ്ഞിയെ സർപ്പദോഷത്തിൽ നിന്നും രക്ഷിച്ച ഗീവർഗീസിനോട് രാജാവ് ചോദിച്ചു, നിനക്ക് എന്താണ് സമ്മാനമായിട്ട് വേണ്ടത്?
ഗീവർഗീസ് ചങ്കൂറ്റത്തോടെ പറഞ്ഞു, എനിക്ക് രാജാവിന്റെ സമ്മാനങ്ങളൊന്നും വേണ്ട, മറിച്ച് മൂന്ന് കാര്യങ്ങൾ എനിക്ക് രാജാവിനോട് ആവശ്യപ്പെടാനുണ്ട്. ഒന്ന്, ഈ നാട്ടിലെ ക്രിസ്തീയ ദേവാലയങ്ങൾ സംരക്ഷിക്കപ്പെടണം. രണ്ട്, ഈ നാട്ടിലെ വൈദികർ സംരക്ഷിക്കപ്പെടണം. മൂന്ന്, ഈ നാട്ടിലെ പാവപ്പെട്ടവർ സംരക്ഷിക്കപ്പെടണം. ദേവാലയങ്ങൾ സംരക്ഷിക്കപ്പെടണം, വൈദികര് ആദരിക്കപ്പെടണം, പാവപ്പെട്ടവർ സംരക്ഷിക്കപ്പെടണം. ഇത് മൂന്നുമാണ് രാജ്ഞിയെ രക്ഷിച്ചതിന് രാജാവ് എന്ത് സമ്മാനമാണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ രക്തസാക്ഷികളിൽ രക്തസാക്ഷിയായ സഹദേന്മാരിൽ സഹദായ ഗീവർഗീസ് പറഞ്ഞത് ഈ മൂന്ന് കാര്യങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ജീവിതത്തിൽ നിന്ന് രണ്ട് പുണ്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തേത്, ഗീവർഗീസ് സഹദ ധൈര്യമുള്ള വിശുദ്ധനായിരുന്നു, ചങ്കൂറ്റമുള്ള തന്റെ ഇടമുള്ള വിശുദ്ധനായിരുന്നു. അതുകൊണ്ടാണ് വിശുദ്ധന്റെ തിരുസ്വരൂപം നാം കാണുമ്പോ കുതിരപ്പുറത്ത് കുന്തവുമായി വീരപുരുഷനെ പോലെ, ധീരയോദ്ധാവിനെ പോലെ തിന്മയുടെ ശക്തികൾക്കെതിരെ അനീതിക്കെതിരെ പോരാടുന്ന വീരപുരുഷനായി, ധീരയോദ്ധാവായി ഈ വിശുദ്ധൻ കുതിരപ്പുറത്ത് പാഞ്ഞെടുക്കുന്ന തിരുസ്വരൂപം നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ വണങ്ങുന്നത്. ധൈര്യമുള്ള വിശുദ്ധൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് മലയാളിക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുണ്യമാണ് ധൈര്യം. അതേത് ജീവിതാന്തസ്സിലുള്ളവർക്കും, കുടുംബജീവിതം നയിക്കുന്ന നിങ്ങൾക്കും, സമർപ്പിത ജീവിതം നയിക്കുന്ന ഞങ്ങൾ അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും ഒക്കെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുണ്യമാണ് ധൈര്യം. കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളെ ഉപദേശിക്കാൻ മാതാപിതാക്കൾക്ക് പേടി, പള്ളിയിൽ വരുന്ന കുഞ്ഞുങ്ങളെ ഉപദേശിക്കാൻ ഞങ്ങൾ അച്ഛന്മാർക്ക് പേടിയ. കാരണം ഉപദേശിച്ച ഈ മക്കൾ തിരിച്ചു പറയും, എന്താ അച്ചോ ചുമ്മാ തന്ത വൈബ് പറയല്ലേ, ചുമ്മാ തന്ത വൈബ് പറയല്ലേ, തള്ള വൈബ് പറയല്ലേ. ഉപദേശിക്കുന്ന കാരണവന്മാർക്ക്, മാതാപിതാക്കൾക്ക്, അധ്യാപകർക്ക്, വൈദികർക്ക് പുതിയ തലമുറ കൊടുത്തിരിക്കുന്ന പേരാ തന്ത വൈബും തള്ള വൈബും. വാട്സപ്പ് ഉപയോഗിക്കുന്നവരെയും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരെയും പുതിയ തലമുറ എന്താ വിളിക്കുന്നേ? വാട്സപ്പ് അമ്മാവന്മാര്, ഫേസ്ബുക്ക് അമ്മാവന്മാര്. കാരണം കുഞ്ഞുങ്ങൾക്കിന്ന് വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും വേണ്ട, അവർക്ക് സ്നാപ്ചാറ്റുകൾ മതി. വാട്സപ്പ് ഉപയോഗിക്കുന്ന അമ്മാവന്മാരെയും ഫേസ്ബുക്ക് അമ്മാവന്മാരെയും ഒന്നും ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമില്ല.
ധൈര്യം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയ്ക്ക് നമ്മളൊക്കെ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കുടുംബജീവിതത്തിൽ, ജോലി ചെയ്യുന്നിടത്ത്, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ, സഭയ്ക്കുള്ളിൽ പോലും ഈ ധൈര്യം എന്ന് പറയുന്ന ഒരു പുണ്യം ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടോ എന്നോട് നല്ലതാ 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 എന്ന് പറയുന്നവരെ മാത്രമേ ഞാൻ ചേർത്ത് പിടിക്കൂ. എന്നോട് നല്ലതാ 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 എന്ന് പറയുന്നവരെ മാത്രമേ ഞാൻ ചേർത്ത് പിടിക്കുകയുള്ളൂ. വിമർശനങ്ങളെ എനിക്കിഷ്ടമില്ല, കുറ്റപ്പെടുത്തലുകളെ എനിക്കിഷ്ടമില്ല. എന്നോട് നല്ലതാന്ന് പറയുന്നവരൊക്കെ എന്റെ കൂടെ ഞാൻ കൂട്ടും. അല്ലാത്തവരൊക്കെ വിമതരാ, അല്ലാത്തവരൊക്കെ സഭയ്ക്ക് പുറത്താ. പൊതുയോഗത്തിലോ പാരിഷ് കൗൺസിലോ അച്ഛൻ പറഞ്ഞ തീരുമാനത്തിനെതിരായിട്ടൊരു അഭിപ്രായം പറഞ്ഞ അവൻ സഭയ്ക്ക് പുറത്താ, അവൻ പിന്നെ വിമതനാ. പ്രിയപ്പെട്ടവരെ, ചോദ്യങ്ങളെ നമുക്ക് ഭയമാ, വിമർശനങ്ങളെ നമുക്ക് ഭയമാ. നമ്മൾ ആരെയാ പേടിക്കുന്നേ? നമ്മൾ എന്തിനെയാ ഭയപ്പെടുന്നേ? കാലഘട്ടം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കാലഘട്ടത്തിനനുസരിച്ച് കാലഹരണപ്പെടാത്ത മറുപടികൾ കൊടുത്തില്ലെങ്കിൽ പുതിയ തലമുറ സഭയിൽ നിന്നും സമുദായത്തിൽ നിന്നും ഇടവക പള്ളിയിൽ നിന്നുമൊക്കെ ഇറങ്ങിപ്പോകും. കാലഘട്ടം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കാലഘട്ടത്തിനനുസരിച്ച് കാലഹരണപ്പെടാത്ത മറുപടികൾ കൊടുക്കാൻ നേതൃത്വങ്ങൾക്ക് സാധിക്കണം. നമ്മൾ എന്തിനാ ഭയപ്പെടുന്നേ? ചോദ്യങ്ങളെ, വിമർശനങ്ങളെ നമ്മൾ എന്തിനാ ഭയപ്പെടുന്നേ? വിൻസ്റ്റൺ ചർച്ചിൽ പറയുന്നുണ്ട്, എഴുന്നേറ്റ് നിൽക്കാനും പറയാനും സംസാരിക്കാനും ധൈര്യം വേണ്ടതുപോലെ തന്നെ ധൈര്യം വേണം ഇരിക്കാനും കേൾക്കാനും. എഴുന്നേറ്റ് നിൽക്കാനും സംസാരിക്കാനും ധൈര്യം വേണ്ടതുപോലെ തന്നെ ഒരു പക്ഷെ അതിനേക്കാൾ കൂടുതൽ ധൈര്യവും ചങ്കൂറ്റവും വേണം ഇരിക്കാനും ശ്രദ്ധയോടെ കേൾക്കാനും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാള് നാം ആഘോഷിക്കുമ്പോ നാം ജീവിതത്തിൽ സ്വന്തമാക്കേണ്ടതും അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തിരികെ പിടിക്കാനും ശ്രമിക്കേണ്ട വലിയ പുണ്യങ്ങളിൽ ഒന്നാണ് ഈ ധൈര്യം അല്ലെങ്കിൽ ചങ്കൂറ്റം. തെറ്റ് തെറ്റാണെന്നും ശരി ശരിയാണെന്നും തൻ്റെ ഇടത്തോടെ ചങ്കൂറ്റത്തോടെ ആർജവത്തോടെ പറയാൻ ക്രിസ്ത്യാനിക്ക് പറ്റണം. അതാണ് ഗീവർഗീസ് പുണ്യവാളൻ കാണിച്ചു തന്ന വലിയ ജീവിത മാതൃക. തെറ്റ് തെറ്റാണെന്നും ശരി ശരിയാണെന്നും ചങ്കൂറ്റത്തോടെ ആർജവത്തോടെ പറയാനുള്ള ധൈര്യം എന്ന് പറയുന്ന പുണ്യം.
വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ജീവിതത്തിൽ നിന്ന് അച്ഛൻ രണ്ടാമത് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പുണ്യം, നിലപാടുണ്ടായിരുന്ന വിശുദ്ധനാ. ജീവിതത്തിൽ നിലപാടുണ്ടായിരുന്ന വിശുദ്ധന. രാജാവ് ബഹുമതികളും സ്ഥാനക്കയറ്റങ്ങളും സമ്മാനങ്ങളും ഒക്കെ വെച്ചു നീട്ടിയപ്പോ തന്റെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് നിലപാടുകൾക്ക് വേണ്ടി ജീവിതത്തെ കരുപിടിപ്പിച്ച വലിയ വിശുദ്ധൻ, സഹദേന്മാരിൽ സഹദ, രക്തസാക്ഷികളിൽ രക്തസാക്ഷി. പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് നഷ്ടമായി കൊണ്ടിരിക്കുന്ന മറ്റൊരു വലിയ പുണ്യമാ ഈ നിലപാടില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നം. ചൂടോ തണുപ്പോ ഇല്ല എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് പോലെ തന്നെ മന്ദോഷ്ണന്മാരായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചൂടുമില്ല തണുപ്പും ഇല്ല. കർത്താവ് എന്നാ പറയണേ? നിന്നെ തുപ്പിക്കളയും, നിന്നെ തുപ്പിക്കളയും. ഒന്നെങ്കിൽ നിനക്ക് ചൂട് വേണം, അല്ലെങ്കിൽ നിനക്ക് തണുപ്പ് വേണം. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങൾ വളരെ നിഷ്ക്രിയരായി മുമ്പോട്ട് പോവുകയാണ്. യാതൊന്നിനോടും പ്രതിബദ്ധതയില്ലാതെ, യാതൊന്നിനോടും ആത്മാർത്ഥതയില്ലാതെ, ഒന്നിനോടും താല്പര്യമില്ലാതെ, ചൂടുമില്ല തണുപ്പുമില്ല നിലപാടുമില്ല, മന്ദോഷ്ണന്മാരായിട്ട് വളർന്നു വരുന്ന ഒരു പുതിയ തലമുറ നമുക്കുണ്ട് എന്നുള്ളത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. പ്രത്യേകിച്ച് മറ്റു മതസ്ഥരിൽപ്പെട്ട സമൂഹങ്ങളിൽപ്പെട്ട കുഞ്ഞുങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോ നിഷ്ക്രിയരായിട്ട് വളർന്നു വരുന്ന ഒരു പുതിയ തലമുറ ക്രൈസ്തവ സമൂഹത്തിന് കേരളത്തിലുണ്ട് എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നിലപാടുകൾ അതെല്ലാ തലത്തിലും വേണം, കുടുംബങ്ങളിൽ വേണം, സമൂഹത്തിൽ വേണം, സഭയിൽ വേണം. സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് സ്ഥാനമേറ്റെടുത്തതിനു ശേഷം തൃശ്ശൂർ പൗരാവലി അദ്ദേഹത്തിനൊരു സ്വീകരണം കൊടുത്തു. അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗം ഇപ്രകാരമായിരുന്നു: എനിക്ക് മൂന്ന് പ്രയോറിറ്റീസ് ആണുള്ളത്, എനിക്ക് മൂന്ന് പ്രയോറിറ്റീസ് ആണുള്ളത്. അതിലൊന്നാമത്തേത് അതിലൊന്നാമത്തേത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കൂടെയായിരിക്കും സഭ എന്നുള്ളതാ. പ്രിയപ്പെട്ടവരെ, ഇത് ആദ്യത്തെ സഭയുടെ നിലപാടൊന്നുമല്ല, ആദ്യത്തെ പ്രഖ്യാപനവുമല്ല. രണ്ടായിരത്തി പതിമൂന്നാം ആണ്ടിൽ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ തലവനായിട്ട് ചാർജ് ഏറ്റെടുത്തതിന് ശേഷം ഇറ്റലിയിലെ ലാമാശാഖ എന്ന് പറയുന്ന ഒരു ഐലൻഡിൽ വലിയൊരു ബോട്ട് ദുരന്തം ഉണ്ടായി. വലിയൊരു ബോട്ട് ദുരന്തം. ആഫ്രിക്കയിൽ നിന്ന് കള്ളബോട്ട് കയറി വന്ന കുറെ ആഫ്രിക്കൻ സഹോദരന്മാര് ഈ വണ്ടി ബോട്ട് മുങ്ങി മരിച്ചുപോയി. മാർപ്പാപ്പ പറഞ്ഞു, നമുക്ക് അങ്ങോട്ട് പോകാം, നമുക്ക് അങ്ങോട്ട് പോകാം. മാർപ്പാപ്പ ഈ ഐലൻഡിലേക്ക് ചെല്ലുമ്പോ വലിയ ഫ്ലക്സിൽ എഴുതി വച്ചിരിക്കുകയാണ്, ലോകത്തിലെ ഏറ്റവും പാവപ്പെട്ടവരുടെ ഇടയിലേക്ക് സ്വാഗതം, ലോകത്തിലെ ഏറ്റവും അവസാനത്തവരുടെ ഇടയിലേക്ക് സ്വാഗതം. മാർപ്പാപ്പ പോയത് വലിയ രക്തസാക്ഷിത്വ മകുടം ചൂടിയവരുടെ അടുത്തേക്കല്ല, നേരെ മറിച്ച് കള്ളവണ്ടി കയറി നിയമവിരുദ്ധമായിട്ട് കയറി വന്ന ആഫ്രിക്കൻ സഹോദരന്മാരുടെ അടുത്തേക്കാ. മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താ അങ്ങേ ഇതിന് പ്രേരിപ്പിച്ചേ? അദ്ദേഹം പറഞ്ഞു, ക്രിസ്തുവാ, എന്നിൽ ജീവിക്കുന്ന ക്രിസ്തുവാ. എന്നിട്ട് അദ്ദേഹം സുവിശേഷത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, പ്രവാചക ഗ്രന്ഥം ഈശോയ്ക്ക് നൽകപ്പെട്ടു. സിനഗോഗിൽ വെച്ച് അവൻ എടുത്തു വായിച്ചു. എന്താ? ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന്. മാർപ്പാപ്പ വീണ്ടും പറഞ്ഞു, ദരിദ്രരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, അവഗണിക്കപ്പെട്ടവരെ, കുഷ്ഠരോഗികളെ, സ്വവർഗഭോഗികളെ ഒക്കെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് സഭയുടെ സാമൂഹിക ഉത്തരവാദിത്തമല്ല, നേരെ മറിച്ച് it is a spiritual need, it is a theological need. മാർപ്പാപ്പ കോട്ട് ചെയ്തു, ഗൗഡിയം എറ്റ് സ്പെസ് നമ്പർ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോട്ട് ചെയ്ത് പറഞ്ഞു, it is a spiritual need, it is a theological need. പ്രിയപ്പെട്ടവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, കുറവുള്ളവരെ, ബലഹീനതയുള്ളവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് പറ്റണം. വിമർശിക്കുന്നവരെ, കുറ്റപ്പെടുത്തുന്നവരെ, സംശയത്തോടെ നോക്കുന്നവരെ ഒക്കെ ചേർത്ത് പിടിക്കാൻ പറ്റണം. ഉത്ഥാനത്തിന് ശേഷം ഈശോ ഉയർത്തെഴുന്നേറ്റു, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. തോമാശ്ലീഹ അവിടെ ഇല്ലായിരുന്നു, തോമാശ്ലീഹ അവിടെ ഇല്ലായിരുന്നു. ഈശോ പ്രത്യക്ഷപ്പെട്ട് തോമാശ്ലീഹ ഇല്ലാത്ത സമയത്ത് തോമാ വന്നപ്പോ മറ്റു ശിഷ്യന്മാര് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. തോമാ എന്നാ പറഞ്ഞേ? ഞാനവനെ വിശ്വസിക്കണമെങ്കിൽ അവന്റെ മുറിവുകൾ എനിക്ക് കാണണം, അവന്റെ പാർശ്വത്തിൽ എന്റെ വിരലുകൾ വെക്കണം, എന്നാ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. എട്ട് ദിവസങ്ങൾക്ക് ശേഷം കർത്താവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. തോമാ കൂടെ ഉണ്ടായിരുന്ന സമയത്ത്, തോമാ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഈശോയ്ക്ക് വേണേ വിചാരിക്കായിരുന്നു, എന്താ തോമായുടെ വാശി പിടിവാശിയാ. ഈശോയ്ക്ക് വിചാരിക്കായിരുന്നു തോമായുടെ വാശി ദുർവാശിയാ. പക്ഷെ കർത്താവ് എന്നാ ഇതേ തോമായും കൂടെയുള്ള സമയത്ത് പ്രത്യക്ഷപ്പെട്ടു. അതുകൊണ്ട് എന്നാ സംഭവിച്ചേ?
ലോകം ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനം തോമായുടെ നാവിൽ നിന്ന് വീണു. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. ഈ മലയാളക്കരയിലേക്ക് സുവിശേഷം പ്രസംഗിക്കാൻ ചങ്കുറപ്പുള്ള ഒരു അപ്പസ്തോലനെ കർത്താവ് നേടിയത് എങ്ങനെയാ? വാശി കാണിച്ച തോമായെയും കൂടെ ചേർത്ത് പിടിച്ചപ്പോ, പിടിവാശി കാണിച്ച ദുർവാശി കാണിച്ച തോമായെയും കൂടെ ചേർത്ത് പിടിച്ചപ്പോ ഈ മലയാളക്കരയിലേക്ക് ക്രിസ്തുവിന്റെ ധീര സുവിശേഷം പ്രസംഗിക്കാൻ ചങ്കുറപ്പുള്ള ഒരു അപ്പസ്തോലൻ കടന്നു വന്നു. അവന്റെ ആത്മാഭിമാനത്തെ കർത്താവ് അംഗീകരിച്ചപ്പോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിലപാടുള്ള ധൈര്യമുള്ള ഒരു വിശുദ്ധന്റെ തിരുനാള് നമ്മൾ ആഘോഷിക്കുമ്പോ നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും സമൂഹത്തിലും സഭയിലും ഇടവകയിലും ഒക്കെ നിലപാടുള്ളവരായിട്ട് മാറാൻ, ധൈര്യമുള്ളവരായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. പക്ഷെ ഒരു കാര്യം ഓർത്തോണം, എവിടെയൊക്കെ ആരെയൊക്കെ ചേർത്ത് പിടിച്ചാലും അവിടെയൊക്കെ ഒരു യൂദാസിനുള്ള സാധ്യതയുണ്ട്. എന്നൊക്കെ എവിടെയൊക്കെ ആരെയൊക്കെ ചേർത്ത് പിടിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഒരു യൂദാസിനുള്ള സാധ്യത ഒളിഞ്ഞിരിപ്പുണ്ട്. അതന്നും ഇന്നും നാളെയും ഉണ്ടാവും. നമ്മുടെ ഇടവക പള്ളിയുടെയൊക്കെ പശ്ചാത്തലങ്ങൾ മാത്രം എടുത്താൽ മതി. ചില ആൾക്കാരുണ്ട്, പള്ളിയിലൊരു പരിപാടി കഴിഞ്ഞ് കഴിയുമ്പം അച്ഛൻ്റെ അടുത്ത് വന്ന് പറയും, അച്ഛോ പരിപാടി സൂപ്പറായിരുന്നു, പരിപാടി സൂപ്പറായിരുന്നു. വേറെ ചിലരുണ്ട്, അച്ഛാ കുറച്ചുകൂടിയൊക്കെ നന്നാക്കായിരുന്നു കേട്ടോ, പരിപാടി നല്ലതായിരുന്നു, എന്നാ കുറച്ചുകൂടിയൊക്കെ നന്നായിരുന്നു. ഇനി മൂന്നാമതൊരു കൂട്ടരുണ്ട്, അച്ഛനെ കാണുമ്പം പറയും, അച്ഛോ സൂപ്പർ, അച്ഛോ സൂപ്പർ. താഴെ കവലയിലോട്ട് ഇറങ്ങി കഴിയുമ്പോഴോ നേരെ തിരിയും, നേരെ തിരിയും. എന്നൊക്കെ എവിടെയൊക്കെ ആരെയൊക്കെ ചേർത്ത് പിടിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഒരു യൂദാസിനുള്ള സാധ്യത എന്നുമുണ്ട്. അതുകൊണ്ടാ കർത്താവ് പറഞ്ഞേ, നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരും ആയിരിക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോ ധൈര്യമുള്ള നിലപാടുള്ള ക്രിസ്ത്യാനികളായിട്ട് വിശുദ്ധ ഗീവർഗീസ് സഹദായെ പോലെ സ്വത്വബോധത്തോടെ അഭിമാനബോധത്തോടെ ക്രിസ്തുവിനെ സ്നേഹിക്കാൻ, ക്രിസ്തുവിനെ പ്രസംഗിക്കാൻ ഉള്ളൊരു കൃപ നമുക്ക് ലഭിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അവസാനമായി, ഗീവർഗീസ് സഹദ പാരമ്പര്യത്തിന്റെ സമ്മാനമാണ്.
വിശ്വാസ സത്യങ്ങളും സഭയുടെ നിലപാടുകളും ബൈബിളും അല്ലെങ്കിൽ ഈശോമിശിഹായെ ഒക്കെ പഠിപ്പിക്കാൻ സഭ എന്നും ഉപയോഗിക്കുന്ന രണ്ട് മാർഗങ്ങള് പാരമ്പര്യവും വിശുദ്ധ ഗ്രന്ഥവുമാണ്. ഗീവർഗീസ് സഹദ പാരമ്പര്യത്തിന്റെ സമ്മാനമാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചും ജീവചരിത്രത്തെക്കുറിച്ചും ഒക്കെ സഭയ്ക്കകത്തും പുറത്തും ഒക്കെ വ്യത്യസ്തമായ നിലപാടുകളുണ്ടെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും ഗീവർഗീസ് സഹദ പാരമ്പര്യത്തിന്റെ വലിയ സമ്മാനമാണ്. അതുകൊണ്ടാ അച്ചിട്ടായിട്ട് നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കുന്നേ. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ ഈ വിശുദ്ധനുമായിട്ടുണ്ടായ ഒരു അനുഭവം കൂടി പങ്കുവെച്ചിട്ട് അച്ഛൻ അവസാനിപ്പിച്ചു കൊള്ളാം. കിടങ്ങൂർ പള്ളിയിൽ കൊച്ചച്ഛനായിട്ടിരിക്കുന്ന സമയം പട്ടമൊക്കെ മേടിച്ച് റോമിന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന ആദ്യ നാളുകളാണ്. ആ സമയത്ത് റോമിലും ആ കാലഘട്ടത്തിലൊക്കെയുള്ളൊരു സംസാര വിഷയം ഉണ്ടായിരുന്നു. വത്തിക്കാനില് വിശുദ്ധരുടെ ലിസ്റ്റിൽ ഗീവർഗീസ് പുണ്യവാളന്റെയും ഫിലോമിന പുണ്യവതിയുടെയും പേര് ഔദ്യോഗികമായിട്ട് ഇല്ല എന്ന്. അപ്പൊ ഈ ഒരു ചോരത്തളപ്പില് കിടങ്ങൂർ പള്ളി കൊച്ചച്ഛനായിട്ടിരിക്കുന്ന സമയത്ത് ഗീവർഗീസ് പുണ്യാളന്റെ പെരുന്നാൾ കഴിഞ്ഞ് കൈക്കാരന്മാരുമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഞാനും പറഞ്ഞു, ഇങ്ങനെയൊരു പുണ്യാളനൊന്നും ഇല്ല, ഇത് ചുമ്മാ മനുഷ്യരെ പറ്റിക്കാൻ തട്ടിപ്പായിട്ട് പരമ്പരാഗതമായിട്ട് പറഞ്ഞു പോരുന്ന ഒരു സാഹചര്യം മാത്രമേ ഉള്ളൂ എന്ന് കൈക്കാരന്മാരോട് പറഞ്ഞിട്ട് ഞാൻ കിടങ്ങൂർ പള്ളിയുടെ സിറ്റൗട്ടിൽ നിന്ന് മുറ്റത്തേക്ക് കാപ്പി കുടിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ എൻ്റെ മുമ്പിൽ കൂടെ സുന്ദരനായ ഒരു പാമ്പ്. ഒട്ടും അതിശയോക്തി കലർത്തിയിട്ടല്ല അച്ഛൻ ഇത് പറയുന്നത്, ഇങ്ങനൊരു പുണ്യാളനില്ല എന്ന് പറഞ്ഞ് സിറ്റൗട്ടിൽ നിന്ന് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോ എൻ്റെ മുമ്പിൽ കൂടെ എവിടുന്നാ വന്നെന്നറിയത്തില്ല ഒരു പാമ്പ് വന്നു. ഈ പാമ്പിന് ഇഷ്ടമുള്ള വഴി കൂടെ പാമ്പിന് പോകാം, പക്ഷേ എൻ്റെ വണ്ടി കിടക്കുന്നത് കിടങ്ങൂർ പള്ളിയുടെ പഴയ പള്ളിമുറിയുടെ മുമ്പിലാണ്. നേരെ മുകളിൽ പോയി കയറണം. പാമ്പ് എൻ്റെ മുമ്പിൽ കൂടെ മുന്നോട്ട് എഴഞ്ഞെഴഞ്ഞു പോയി എൻ്റെ വണ്ടി കിടക്കുന്ന സ്ഥലത്ത് പോയി എൻ്റെ വണ്ടിക്കകത്ത് കയറി. ഞാൻ വണ്ടി ഓടിക്കാൻ ഡോറ് തുറക്കുകയില്ല, പേടിച്ചിട്ട്. ഞാൻ കൈക്കാരന്മാരെ വിളിച്ചു, ഓടി വായോ, എൻ്റെ വണ്ടിക്കകത്ത് പാമ്പ് കയറി. അവർ രണ്ടുപേരോട് ഓടി വന്നിട്ട് ആദ്യം എന്നോട് ചോദിച്ചു, അച്ഛാ ഇങ്ങനൊരു പുണ്യാളനുണ്ടോ? ഞാൻ പറഞ്ഞു, പുണ്യാളനുണ്ട്, നിങ്ങൾ ആ പാമ്പിനെ ഒന്ന് ഇറക്കി വിട്. വണ്ടി അവർ തന്നെ പുറത്തോട്ട് ഇറക്കി. കാർപോർച്ചിൽ നിന്ന് വണ്ടി ഇരപ്പിച്ചിട്ട് ഒന്നും നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അവസാനം ബോണറ്റ് തുറന്നപ്പോ ബാറ്ററിയെ ചുറ്റി പാമ്പിരിക്കുക. അവർ പിന്നെ കോലുകൊണ്ടൊക്കെ കുത്തി ഇറക്കി വിട്ടിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു പുണ്യാളനുണ്ട്. അതുകൊണ്ട് ഞാൻ എവിടെയും പറയും, പാരമ്പര്യത്തിന്റെ സമ്മാനമായ സുറിയാനി ക്രിസ്ത്യാനികളുടെ പാരമ്പര്യത്തിന്റെ വലിയ മുതൽക്കൂട്ടായ ഗീവർഗീസ് പുണ്യാളൻ എന്ന് പറയുന്ന പുണ്യാളൻ പഴമക്കാര് പാമ്പിനെ കയറി ചവിട്ടിക്കാതിരിക്കാനും മറ്റ് ക്ഷുദ്രജീവികളുടെ സംരക്ഷണത്തിനൊക്കെ നമ്മുടെ കാരണവന്മാര് നമ്മളെ പഠിപ്പിച്ച ഈ വിശുദ്ധന്റെ തിരുസ്വരൂപത്തെ തൊട്ട് വിശ്വാസത്തോടെ വണങ്ങി പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിച്ച ഇരുപത്തിയൊന്ന് നേർച്ചയപ്പം ചുട്ട് പുണ്യവാളന്റെ തിരുനാളിന് കോഴിയെ കൊടുത്ത് പരമ്പരാഗതമായി സുറിയാനി ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്ന ഈ തിരുനാളിൽ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥവും സംരക്ഷണവും നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബങ്ങളിലും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിന്റെ ഹൃദയം നിറഞ്ഞ മംഗളങ്ങൾ സ്നേഹത്തോടെ ആശംസിക്കുന്നു.